ADGPക്കെതിരെയുള്ള അൻവറിന്റെ ആരോപണങ്ങളിലൂടെ വീണ്ടും ചർച്ചയായി സോളാർ വിവാദം. കോൺഗ്രസ് നേതാവ് KC വേണുഗോപാലിനെതിരെ മൊഴി കൊടുക്കാതിരിക്കാൻ പരാതിക്കാരിയെ MR Ajith Kumar സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നാണ് അൻവറിന്റെ ആരോപണം. ആരോപണം ശരിയെന്ന് പരാതിക്കാരി 24നോട് പറഞ്ഞു. ഇനിയും വേണമെങ്കിൽ കേസ് അന്വേഷിക്കട്ടെ എന്നായിരുന്നു KC വേണുഗോപാലിന്റെ പ്രതികരണം.
അജിത് സാറ് തികച്ചും ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ് സാറേ. പുള്ളിയുടെ സമ്പർക്കം മുഴുവൻ സമ്പന്നരുമായിട്ടാണ്. രാഷ്ട്രീയക്കാരിൽ KC Venugopal സാറും K Surendran സാറും അടുത്ത സുഹൃത്തുക്കളാണ് പുള്ളിയുടെ. ഏറെ ഇതിനകത്ത് തന്നെ സരിത കേസ് ഉണ്ടല്ലോ സാർ, CBI അന്വേഷിച്ചിട്ടും വേണുഗോപാൽ അടക്കമുള്ള എല്ലാ പ്രമുഖരും കുറ്റവിമുക്തരാക്കപ്പെട്ടതിൻ്റെ കാരണക്കാരനും അജിത് സാർ തന്നെയാണ്.
ADGP MR Ajith കുമാറും കോൺഗ്രസ് നേതാവ് KC വേണുഗോപാലും തമ്മിൽ അടുത്ത സൗഹൃദം. സോളാർ കേസ് അട്ടിമറിക്കാൻ അജിത് കുമാർ ശ്രമിച്ചത് KC വേണുഗോപാലിനു വേണ്ടി. കേസിലെ പരാതിക്കാരി മൊഴി കൊടുക്കാതിരിക്കാനുള്ള ശ്രമവും അജിത് കുമാർ നടത്തി. അജിത് കുമാറിനെതിരെ PV Anwar പുറത്തുവിട്ട ശബ്ദ സംഭാഷണത്തിലെ വെളിപ്പെടുത്തലുകളിൽ സോളാർ കേസ് പരാമർശിക്കുന്നത് ഇങ്ങനെയാണ്. ആരോപണങ്ങൾ ശരിയെന്ന് കേസിലെ പരാതിക്കാരി.
സോളാർ വിവാദ വിഷയവുമായി ബന്ധപ്പെട്ട് അന്ന് MR Ajith Kumar ബന്ധപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും സംസാരിക്കുകയോ ചെയ്തിരുന്നോ?
ഓ, വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി സംസാരിച്ചത് മെയിൻലി രണ്ടുപേർക്ക് വേണ്ടിയിട്ടായിരുന്നു. അത് നമ്മളുടെ ഫോർമർ CM. രണ്ടാമത്തെ കാര്യം, പുള്ളി മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത് KC വേണുഗോപാലിന് വേണ്ടിയിട്ടാണ്.
ആരോപണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് പൊട്ടിച്ചിരിച്ചായിരുന്നു KC വേണുഗോപാലിന്റെ പ്രതികരണം. 5 കൊല്ലം കേസ് അന്വേഷിച്ചു, ഇനിയും അന്വേഷിക്കട്ടെ എന്ന് KC Venugopal.
എൻ്റെ സഹോദര, ഇതൊക്കെ ആളുകൾക്ക് മനസ്സിലാവും എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ചേതോ വികാരം. ഇന്ന് ഈ കാര്യമായിട്ട് രംഗത്ത് വന്നതിൽ ഒരു കാര്യം ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, സർക്കാരിൻ്റെ കയ്യിലുള്ള എല്ലാ വിവരങ്ങളും അവർ ഉപയോഗിക്കട്ടെ.
അൻവറിന്റെ ആരോപണങ്ങളെ പിന്തുണച്ച് UDF നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. എന്നാൽ സോളാർ വെളിപ്പെടുത്തലുകളിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് രാഷ്ട്രീയ കൗതുകം. 24 തിരുവനന്തപുരം.